ഒരാൾ സൈക്കിളിൽ പോകുമ്പോൾ ഒരു പോലീസ് കാറിടിച്ച് താഴെ വീഴുന്നു. അയാളുടെ പരിക്ക് പരിശോധിക്കാൻ പോലും കാത്തുനിൽക്കാതെ രണ്ട് പോലീസുകാർ നിലത്ത് കിടക്കാൻ ആവശ്യപ്പെടുന്നു. അയാൾ അവരോട് സഹകരിക്കുന്നു. എന്നാൽ പോലീസ് അയാളുടെ തിരിച്ചറിയൽ രേഖ പരിശോധിച്ചപ്പോൾ ക്രിമിനൽ റെക്കോർഡുകളൊന്നും കണ്ടെത്തിയില്ല. പിന്നീട് പോലീസ് അയാളുടെ ബാഗ് അനുമതിയില്ലാതെ പരിശോധിക്കുകയും നാൽപ്പതിനായിരം ഡോളർ കണ്ടെത്തുകയും ചെയ്തു. ടെറി എന്ന ആ മനുഷ്യൻ ഈ പണം തന്റെ സഹോദരന്റെ ജാമ്യത്തിനുള്ളതാണെന്ന് പറയുന്നു. പക്ഷേ പോലീസ് ആ പണം മുഴുവൻ കണ്ടുകെട്ടി. ടെറിക്ക് ദേഷ്യം വന്നുവെങ്കിലും സഹോദരനെ ജാമ്യത്തിൽ ഇറക്കേണ്ടതുകൊണ്ട് അയാൾ വഴങ്ങാൻ നിർബന്ധിതനായി. എന്നാൽ പണമില്ലാത്തതുകൊണ്ട് കോടതി ജാമ്യം നിരസിച്ചു. അങ്ങനെ ടെറി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് മേധാവി നേരിട്ട് വന്ന് ടെറിയെ കാണുകയും അവന്റെ കീഴുദ്യോഗസ്ഥരോട് ടെറിയെക്കുറിച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ടെറി വിക്കിപീഡിയയിലുണ്ടെന്നും ആറാം മറൈൻ റെജിമെന്റിന് ജൂജിറ്റ്സു പഠിപ്പിക്കുന്നയാളാണെന്നും പോലീസുകാർ കണ്ടെത്തുന്നു. ടെറി പോലീസ് മേധാവിയുടെ തോക്ക് തട്ടിയെടുത്ത് ബന്ദിയാക്കി. പിന്നീട് ഒരു പോലീസുകാരനെ ബാക്ക് ത്രോയിലൂടെ കീഴടക്കി. പോലീസ് മേധാവിയെയും കൊണ്ട് ടെറി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി. വാതിലുകൾ പൂട്ടിയിട്ട് സ്ത്രീയായ പോലീസുകാരിയോട് അവരെ കെട്ടിയിടാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ടെറി ഗോഡൌണിൽ പോയി പോലീസ് കണ്ടുകെട്ടിയ പണം തിരികെയെടുത്തു. അതിനുശേഷം ടെറി വേഗത്തിൽ കോടതിയിലേക്ക് പോയി ജാമ്യം അടയ്ക്കാൻ ശ്രമിച്ചു. ഈ സമയം പോലീസ് ടെറിയെ കണ്ണാടിയിലൂടെ കാണുന്നു. പോലീസ് മേധാവി ടെറിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിയില്ല. അയാൾ ടെറിക്ക് കുറച്ച് പണം നൽകുകയും അവനോട് നഗരം വിട്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ടെറി തന്റെ സഹോദരനെ കാണാൻ പോയപ്പോൾ പോലീസിന്റെ അനാസ്ഥ കാരണം തന്റെ സഹോദരൻ മരിച്ചതായി കണ്ടു. ഉടൻ തന്നെ ടെറി നഗരത്തിലേക്ക് തിരികെ പോയി. ഒരു പോലീസുകാരൻ അവനെ തടഞ്ഞു. പോലീസുകാരൻ നേരിട്ട് ടെറിക്ക് നേരെ വെടിയുതിർത്തു. എന്നാൽ ടെറി അവന്റെ ടേസർ തട്ടിയെടുത്ത് അവനെ കീഴടക്കി. പിന്നീട് പോലീസ് മേധാവിക്ക് ടെറിയുടെ കോൾ വന്നു. അധികം വൈകാതെ പോലീസ് മേധാവി സ്ഥലത്തെത്തി. എന്നാൽ അവിടെ ബന്ദിയാക്കപ്പെട്ട പോലീസുകാരനെ മാത്രമാണ് കണ്ടത്. ടെറി രഹസ്യമായി പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. ഒരു ട്രക്ക് ഉപയോഗിച്ച് അവൻ സ്റ്റേഷന്റെ ഭിത്തി തകർത്തു. പോലീസ് മേധാവി സ്റ്റേഷനിലേക്ക് തിരികെ ഓടിയെത്തിയപ്പോൾ ടെറിയുടെ കെണിയിലകപ്പെട്ടു. തുടർന്ന് ടെറി പോലീസ് സ്റ്റേഷനിലെ കുറ്റകൃത്യങ്ങളുടെ എല്ലാ തെളിവുകളും ശേഖരിച്ചു. ഈ സമയം പോലീസ് സ്റ്റേഷന് പുറത്ത് പോലീസ് വളഞ്ഞിരുന്നു. ടെറി കീഴടങ്ങുന്നതായി അഭിനയിച്ച് ഒരു സ്മോക്ക് ബോംബ് അവർക്ക് നേരെ എറിഞ്ഞു. ഒടുവിൽ ഈ അഴിമതിക്കാരായ പോലീസുകാർക്ക് രക്ഷപ്പെടാൻ ഒരിടവുമുണ്ടായിരുന്നില്ല. അവരെ കാത്തിരുന്നത് നിയമത്തിന്റെ ശിക്ഷയായിരുന്നു.